റെയിൽവേ ട്രാക്കുകളിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ദക്ഷിണ റെയിൽവെ നിരവധി ട്രെയിനുകളുടെ സർവീസുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. 18-ാം തീയതി മുതൽ 26-ാം തീയതി വരെയാണ് പ്രധാനമായും നിയന്ത്രണമുള്ളത്. ചില ട്രെയിനുകൾ ഈ കാലയളവിൽ പൂർണ്ണമായും റദ്ദാക്കിയിട്ടുണ്ട്.
റെയിൽവേ ട്രാക്കുകളിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനോടനുബന്ധിച്ചാണ് നിരവധി ട്രെയിനുകളുടെ സർവീസിൽ ദക്ഷിണ റെയിൽവേ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസം 18-ാം തീയതി മുതൽ 26-ാം തീയതി വരെയാണ് പ്രധാനമായും നിയന്ത്രണമുള്ളത്. ചില ട്രെയിനുകൾ പൂർണ്ണമായും റദ്ദാക്കിയിട്ടുണ്ട്. ചിലവ ഭാഗികമായും റദ്ദാക്കിയിട്ടുണ്ട്. Train number 06018 Ernakulam junction Shoranur special എറണാകുളത്തു നിന്നും വൈകിട്ട് 5:40-ന് പുറപ്പെടേണ്ടിയിരുന്നത് 18-ാം തീയതിയും 25-ാം തീയതിയും പൂർണ്ണമായും റദ്ദാക്കി. Train number 06017 Shoranur Ernakulam junction special ഷൊർണൂരിൽ നിന്ന് വെളുപ്പിന് 4:30-ന് പുറപ്പെടുന്ന ട്രെയിൻ 19-ാം തീയതി റദ്ദാക്കി. Train number 0649 Guruvayur Ernakulam junction passenger വെളുപ്പിന് 6:50-ന് ഗുരുവായൂരിൽ നിന്നും പുറപ്പെടുന്നത് 19-ാം തീയതി പൂർണ്ണമായും റദ്ദാക്കി. Train number 06434 Kottayam Ernakulam junction passenger കോട്ടയത്തു നിന്നും രാവിലെ 5:20-ന് പുറപ്പെടേണ്ടിയിരുന്നത് 19-ാം തീയതി പൂർണ്ണമായും റദ്ദാക്കിയിട്ടുണ്ട്. Train number 22640 Alappuzha doctor MGR Chennai central superfast express ആലപ്പുഴയിൽ നിന്നും 3:20-നാണ് പുറപ്പെടുന്നത്. ഇത് 19-ാം തീയതിയും 26-ാം തീയതിയും ഭാഗികമായി റദ്ദാക്കി. ആലപ്പുഴയ്ക്കും പാലക്കാടിനുമിടയിലാണ് റദ്ദാക്കിയിരിക്കുന്നത്. പാലക്കാട്ടു നിന്നാകും ഈ ദിവസങ്ങളിൽ ട്രെയിൻ പുറപ്പെടുക. പാലക്കാട്ടു നിന്ന് 7:50-നാകും ട്രെയിൻ പുറപ്പെടുക. Train number 16305 Ernakulam junction Kannur express എറണാകുളത്തു നിന്നും രാവിലെ 6 മണിക്ക് പുറപ്പെടുന്നത് 19-ാം തീയതിയും 26-ാം തീയതിയും റദ്ദാക്കിയിട്ടുണ്ട്. ഭാഗികമായാണ് ഇത് റദ്ദാക്കിയിരിക്കുന്നത്. എറണാകുളം ജംഗ്ഷനും തൃശ്ശൂരിനും ഇടയ്ക്കാണ് റദ്ദാക്കിയിട്ടുള്ളത്. ഈ ട്രെയിൻ തൃശ്ശൂരിൽ നിന്നും രാവിലെ 7:16-ന് പുറപ്പെടുമെന്നാണ് ദക്ഷിണ റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ 16341 ഗുരുവായൂർ തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ് വെളുപ്പിന് 3:25-ന് ഗുരുവായൂരിൽ നിന്നും പുറപ്പെടുന്നതാണ്. ഇത് 19-ാം തീയതിയും 26-ാം തീയതിയും ഭാഗികമായി റദ്ദാക്കിയിട്ടുണ്ട്. ഗുരുവായൂരിനും എറണാകുളം ജംഗ്ഷനും ഇടയിലാണ് റദ്ദാക്കിയിരിക്കുന്നത്. ട്രെയിൻ എറണാകുളം ജംഗ്ഷനിൽ നിന്നാകും പുറപ്പെടുക.
രാവിലെ 5:20-നാകും തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിനിന്റെ യാത്ര തുടങ്ങുന്നത്. Train number 16188 Ernakulam junction Karaikal express എറണാകുളത്തു നിന്നും രാത്രി 10:25-ന് പുറപ്പെടേണ്ടിയിരുന്നത് 19-ാം തീയതിയും 26-ാം തീയതിയും ഭാഗികമായി റദ്ദാക്കിയിട്ടുണ്ട്. പാലക്കാടിനും എറണാകുളം ജംഗ്ഷനും ഇടയിലാണ് ട്രെയിൻ റദ്ദാക്കിയിരിക്കുന്നത്. ട്രെയിൻ പാലക്കാട് നിന്നും രാത്രി 1:40 പുറപ്പെടും. Train number 16328 Guruvayur Madurai junction express ഗുരുവായൂരിൽ നിന്നും വെളുപ്പിന് 5:50-ന് പുറപ്പെടുന്നതാണ്. ഇത് 19-ാം തീയതിയും 26-ാം തീയതിയും ഭാഗികമായി റദ്ദാക്കിയിട്ടുണ്ടെന്നും ഗുരുവായൂരിനും ആലുവയ്ക്കും ഇടയ്ക്കാണോ റദ്ദാക്കിയിരിക്കുന്നതെന്നും റെയിൽവേ അറിയിച്ചു. ഈ തീവണ്ടി ആലുവയിൽ നിന്നും രാവിലെ 7:24-നാകും പുറപ്പെടുക. ഇതോടൊപ്പം തന്നെ ചില ട്രെയിനുകൾ ഭാഗികമായി റദ്ദാക്കിയതിനൊപ്പം സർവീസുകൾ വെട്ടിച്ചുരുക്കിയിട്ടുമുണ്ട്. Train number 16127 Chennai Egmore Guruvayur express Chennai എഗ്മോറിൽ നിന്നും രാവിലെ 10:20-ന് പുറപ്പെടുന്നത് 18, 25 തീയതികളിൽ ചാലക്കുടി വരെയാക്കിയിട്ടുണ്ട്. ഈ തീവണ്ടി ചാലക്കുടിക്കും ഗുരുവായൂരിനും മധ്യയാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഒപ്പം train number 22639 doctor MGR Chennai Central Alappuzha superfast express doctor MGR Chennai Central സ്റ്റേഷനിൽ നിന്നും 8:55-നും 18-നും 25-നും പുറപ്പെടും. ഈ ട്രെയിൻ പാലക്കാടിനും ആലപ്പുഴയ്ക്കും മധ്യേ റദ്ദാക്കിയിട്ടുണ്ട്. പാലക്കാട് വരെ മാത്രമാകും ട്രെയിൻ ഈ ദിവസങ്ങളിൽ സർവീസ് നടത്തുക. Train number 16342 Thiruvananthapuram central Guruvayur express Thiruvananthapuram സെൻട്രലിൽ നിന്നും 5:30-ന് വൈകിട്ട് പുറപ്പെടുന്നതാണ്. ഇത് 18-ാം തീയതിയും 25-ാം തീയതിയും എറണാകുളം ജംഗ്ഷനിൽ നിന്നാകും പുറപ്പെടുക. CD Net News, Kayamkulam.